ഏറെ നേരം നാടിനെ മുൾമുനിൽ നിർത്തിയ കടുവയെ അതിസാഹസികമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പിടികൂടി കൊട്ടിയൂർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ കീഴിലുള്ള കൊട്ടിയൂർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ കണ്ടപ്പന ഫോറസ്റ്റ് ഓഫീസിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് വിദഗ്ധ ഡോക്ടർമാരെ പരിശോധന ശേഷം കടുവയെ എവിടെ തുറന്നു വിടണമെന്നുള്ള കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനമെടുക്കും. ഇന്ന് രാവിലെ പുലർച്ചെ 4 മണിയോടെയാണ് കൊട്ടിയൂർ പന്നിയാമലയിൽ ഇത്തരത്തിലൊരു കടുവയെ കണ്ടെത്തുന്നത്. രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോയ കുന്നുംപുറത്ത് സിബി എന്ന വ്യക്തി കർഷകനാണ് റോഡരികിൽ ഒരു കടുവയെ കണ്ടെത്തുന്നത്. ഇദ്ദേഹം ഭയന്നോടി ഇദ്ദേഹം തൊട്ടടുത്തുള്ള വീടിൽ വിവരം അറിയിക്കുകയും ഇരുവരും ചേർന്നെത്തി കടുവയാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് വനം വകുപ്പിനെയും പോലീസിനും വിവരം അറിയിച്ചു. പോലീസും വനം വകുപ്പും എത്തി വിശദമായ പരിശോധനയിലാണ് കടുവ കമ്പിയിൽ കുടുങ്ങിയാണ് ഇവിടെ കിടക്കുന്നതെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് വനം വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. CCF ഉൾപ്പെടെയുള്ള ആളുകളെ വിവരമറിയിച്ചു. അതിനുശേഷം രാവിലെ 9 മണിയോടെയാണ് കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. തുടർന്ന് വയനാട്ടിൽ നിന്നുള്ള വിദഗ്ധ സംഘം ഇവിടെ മയക്കുവെടി വെക്കാനുള്ള സംഘമെത്തി കൂട് മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കുകയായിരുന്നു. അതിനുശേഷം രാവിലെ 11:30-ഓടുകൂടിയാണ് കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടുന്നത്. ഇന്ന് വയനാട്ടിൽ കാട്ടാന വിഷയവുമായി ബന്ധപ്പെട്ട് RRT സംഘം അവിടെ ഉള്ളതുകൊണ്ട് അവിടെ നിന്നായിരുന്നു എത്രയും പെട്ടെന്ന് സംഘം ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ കടുവയെ പിടികൂടുന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം കടുവയെ 11:30-ഓടുകൂടി പിടികൂടിയ ശേഷം പ്രാഥമിക ചികിത്സ നൽകി. കടുവയുടെ ദേഹമാസകലം മറ്റ് വെറ്റിനറി ഡോക്ടർമാർ പരിശോധിച്ചു. കടുവയുടെ വലത് കൈയിലായിരുന്നു കമ്പി കുടുങ്ങിയിരുന്നത്. ഇത് വിശദമായി പരിശോധിച്ചു. ആഴത്തിൽ മുറിവുകളൊന്നുമില്ല എന്ന് വനം വകുപ്പ് കണ്ടെത്തി. തുടർന്ന് തന്നെയാണ് കൂട്ടിലേക്ക് മാറ്റുകയും ഉടൻ തന്നെ കണ്ടപ്പനത്തുള്ള ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാറ്റുകയും ചെയ്തത്. അവിടെ 2 മണിക്കൂറോളം കടുവയെ നിരീക്ഷിച്ച ശേഷം മാത്രമാണ് കടുവയെ എവിടെ തുറന്നു വിടണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. പക്ഷേ കണ്ണൂർ DFO P Karthik നമ്മളോട് പറഞ്ഞത് കടുവയെ ആരോഗ്യവാനായ കടുവയാണെങ്കിൽ തൊട്ടടുത്തുള്ള വന്യജീവി സംഘത്തിലേക്ക് തുറന്നു വിടണമെന്നാണ് വ്യക്തമാക്കിയത്. 7 വയസ്സുള്ള ആരോഗ്യവാനായ ആൺകടുവയാണ് ഇതെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഇര തേടി വന്നപ്പോൾ കമ്പിയിൽ കുടുങ്ങിയതാവാം എന്നാണ് പറയുന്നത്. പന്നിയാമല പ്രദേശം വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇവിടെ മുൻപും പല തവണ കടുവയുടെ സാന്നിധ്യം കാണുകയും ആളുകൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളൊരു പ്രദേശമാണ്. നിരവധി തവണ വളർത്തു മൃഗങ്ങളെ കടുവ പിടിച്ചതായി ഇവിടെ റിപ്പോർട്ടുണ്ട്. കടുവ നേരിട്ട് വനംവകുപ്പ് കാണാത്തതുകൊണ്ടും ക്യാമറയിൽ പതിയാത്തതുകൊണ്ടും കൂട് വെക്കുന്നുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അത്തരത്തിലൊരു ആവശ്യത്തിലോട്ട് അത്തരത്തിലൊരു കാര്യത്തിലേക്ക് വനംവകുപ്പ് മുതിർന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കടുവയെ കണ്ടപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നുള്ള ഒരു നാട്ടുകാരുടെ ആവശ്യവും പ്രദേശവാസികളുടെയും പഞ്ചായത്തിൻ്റെയൊക്കെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അതിനെ പിടികൂടുന്നൊരു സാഹചര്യമുണ്ടായത്. എന്നാൽ ജനങ്ങളൊരു ആശങ്ക എന്ന് പറയുന്നത് ഇതിനെ എവിടെ തുറന്നു വിടും എന്നുള്ളതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ആശങ്ക. തൊട്ടടുത്തുള്ള വന്യജീവി സങ്കേതത്തിൽ തുറന്നു വിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടിയൂർ എന്ന് വൈൽഡ് ലൈഫ് സാഞ്ചുറി തൊട്ടടുത്ത് തന്നെയാണ്, ഇതോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അതോടൊപ്പം തന്നെ ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയും ഇതോട് ചേർന്ന് കിടക്കുന്നതാണ്. ഈ രണ്ട് വന്യജീവി സങ്കേതങ്ങളും ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ആറളത്തോ കൊട്ടിയൂരിലോ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ഈ കടുവ തിരിച്ചും തങ്ങളുടെ പ്രദേശത്തേക്ക് എത്തുമെന്നാണ് പന്നിയാമലയിലുള്ള ആളുകളുടെ ആശങ്ക.
കടുവയെ പിടികൂടിയ ശേഷം നേരിയ സംഘർഷം പ്രദേശത്തുണ്ടായി. നാട്ടുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും ചേർന്ന് ഇതിൽ കടുവയെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള വ്യക്തത തന്ന് മാത്രമേ തങ്ങൾ ഇവിടുന്ന് പോകാൻ അനുവദിക്കുന്ന തരത്തിൽ പ്രതിഷേധമുയർത്തി. എന്നാൽ പോലീസ് ഇവരെ പിടിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. ചില നാട്ടുകാരെങ്കിലും കടുവ ഇവിടുന്ന് കൊണ്ടുപോകണം, ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന തരത്തിൽ പ്രതികരിക്കുകയുണ്ടായി. ഇതോടെ പോലീസ് ഇവരെ പിടിച്ചു മാറ്റി കടുവയെ കടുവയുമായി വാഹനത്തിൽ പോകാൻ വഴിയൊരുക്കുകയായിരുന്നു. കടുവയെ മയക്കുവെടി വെക്കുന്നതിലുള്ള വിദഗ്ധ സംഘത്തിൽ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലെ assistant veterinary officer, forest officer doctor R Raj, അതുപോലെ തന്നെ Palakkad veterinary forest officer doctor David Abraham, അതുപോലെ Kodanad assistant veterinary forest officer doctor Binoy C Babu തുടങ്ങിയവരുടെ സംഘമാണ് കടുവ വെടിവെച്ചത്. വാഹനത്തിലിരുന്നുണ്ട് കടുവ റോഡിൽ നിന്നും ഉയർന്നുള്ള തിണ്ടിൻ്റെ മുകളിലായിരുന്നു കടുവ ഈ ഇത്തരത്തിൽ കുരുങ്ങി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനത്തിൽ നിന്നാണ്, ജീപ്പിൽ, ഫോറസ്റ്റിൻ്റെ തന്നെ ജീപ്പിൽ നിന്നാണ് ഇവർ വെടി ഉതിർത്തത്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കിയിരിക്കുന്നു. റോഡിന് ഇരുഭാഗവും ബ്ലോക്ക് ചെയ്തിരുന്നു. അതിനുശേഷം വല ഉപയോഗിച്ച് ഇരുഭാഗവും സീൽ ചെയ്ത ശേഷം മാത്രമാണ് ഇത്തരത്തിൽ മയക്കുവെടി വെച്ചത്. മയക്കുവെടി വെച്ച ശേഷം ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് കടുവയെ പിടികൂടി കൂട്ടിലോട്ട് മാറ്റാൻ വേണ്ടിയുള്ള പ്രവൃത്തി ആരംഭിച്ചത്. കടുവ പൂർണ്ണ മയക്ക് നിൽത്തി എന്നുള്ള പരിശോധനകളെല്ലാം നടത്തിയ ശേഷം മാത്രമാണ് കടുവയെ പിടികൂടി വലയിലാക്കിയ ശേഷം കൂട്ടിലേക്ക് മാറ്റിയത്. കൂട്ടിൽ ആയ ശേഷം മയക്കം വിട്ട് ഉണരുന്നതിനുള്ള ബൂസ്റ്റർ ഡോസുകൾ വീണ്ടും, മരുന്നുകൾ വീണ്ടും കടുവയ്ക്ക് നൽകി. അതിനുശേഷമാണ് കടുവയെ കണ്ടപ്പനത്തുള്ള ഫോറസ്റ്റ് ഓഫീസിലോട്ട് മാറ്റിയത്. അതിനുശേഷം പഞ്ചായത്തും ജനപ്രതിനിധികളുമായി, പഞ്ചായത്തിലെ ജനപ്രതിനിധികളും വാർഡ് മെമ്പർമാരുമായും ഫോറസ്റ്റ് അധികൃതർ ചർച്ച നടത്തുന്നുണ്ട്. ഇതിൽ ആദ്യ ഘട്ടത്തിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് യാതൊരു കാരണവശാലും കടുവയെ തങ്ങളുടെ അടുത്ത പ്രദേശത്ത് തുറന്നുവിടാൻ പാടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. കടുവയെ നിങ്ങൾ ഒന്നെങ്കിൽ സുവോളജിക്കൽ പാർക്കിലേക്കോ മൃഗശാലയിലേക്കോ മാറ്റുക എന്നുള്ളതാണ് തങ്ങളുടെ ആവശ്യം. യാതൊരു കാരണവശാലും തങ്ങളുടെ പ്രദേശത്ത് അതിനെ തുറന്നുവിടാൻ പാടില്ല എന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കടുവയെ പരിശോധിച്ച ഡോക്ടർമാരാണ് ഇതിനെ എവിടെ തുറന്നു വിടണം, എന്തൊക്കെയാണ് അടുത്ത സാഹചര്യം എന്നുള്ളത് വ്യക്തമാക്കേണ്ടതെന്ന് ഡോക്ടർമാരും അതോടൊപ്പം തന്നെ കണ്ണൂർ DFO P കാർത്തിക്കും പറഞ്ഞു. ഇത്തരത്തിൽ കടുവ വയനാട്ടിലോട്ടോ മറ്റ് കടുവ സങ്കേതങ്ങളിലോട്ടോ കൊണ്ടുപോകാനുള്ള സാഹചര്യം ഇപ്പം നിലവിൽ കാണുന്നില്ല. തൊട്ടടുത്തുള്ള വന്യജീവി സങ്കേതത്തിൽ തന്നെ കടുവയെ തുറന്നുവിടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അനൗദ്യോഗികമായാണെങ്കിലും ആറളം വന്യജീവി സങ്കേതത്തിൽ ഏകദേശം 8ഓളം കടുവകളുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ഒരു കണ്ടെത്തൽ. ഇത് അനൗദ്യോഗികമാണ്, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ പോലും അനൗദ്യോഗികമായി ഇത്തരത്തിൽ 8 കടുവകൾ ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ ഇപ്പോൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ കൊട്ടിയൂരിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കടുവയ്ക്ക് യാതൊരു പ്രായാധിക്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പരിക്കോ ഇല്ല എന്നുള്ളതും ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉൾവനത്തിലേക്ക് തുറന്നുവിടാനാണ് സാധ്യത. സാധാരണഗതിയിൽ പ്രായാധിക്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പരിക്കോ ഉണ്ടെങ്കിലാണ് കടുവയെ ചികിത്സിക്കാനായി കടുവ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ മൃഗശാലയിലോട്ട് മാറ്റുകയോ അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് മാറ്റുന്ന സാഹചര്യമുള്ളത്. ഇത്തരത്തിൽ ആരോഗ്യവാനായ കടുവ ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ 7 വയസ്സുള്ള കടുവ ആയതുകൊണ്ടും ഇതിനെ വനത്തിൽ തുറന്നുവിടാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കടുവയുടെ മയക്കം വിട്ടുണർന്ന് അതിന്റെ ആരോഗ്യസ്ഥിതി സ്റ്റേബിളാണെന്ന് ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്താൽ ഉടൻ തന്നെ കടുവയെ തുറന്നുവിടുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വ്യാപകമായ പ്രതിഷേധം ഇക്കാര്യത്തിലുണ്ട്. തങ്ങളുടെ പ്രദേശത്ത് ഇത്തരത്തിൽ കടുവയെ തുറന്നുവിട്ടാൽ ഈ കടുവ വീണ്ടും ഇതേ ആ സ്ഥലത്തേക്ക് എത്തുകയും വളർത്തുമൃഗങ്ങൾക്കുൾപ്പെടെ പിടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. പ്രദേശവാസികൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പിനും മറ്റും കശുവണ്ടി ശേഖരിക്കുന്നതിന് ഞങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല എന്നും കടുവയുടെയും പുലിയുടെയും മറ്റ് എല്ലാ തരത്തിലുള്ള വന്യമൃഗങ്ങളും പ്രദേശത്ത് വ്യാപകമായുണ്ടെന്നും ആളുകൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ജനങ്ങളുടെ പ്രതിഷേധത്തിനൊടുവിലാണ് കടുവയെ പിടിച്ച് കൂട്ടിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത മണിക്കൂറിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും കടുവയെ എങ്ങോട്ടാണ് കടുവ മാറ്റുന്നത് എന്നുള്ളത്. എന്തായാലും എന്ത് തന്നെയായാലും ഇത്തരത്തിൽ കമ്പിയിൽ കുടുങ്ങിയ ഒരു കടുവയെ വളരെ സാഹസികമായി തന്നെ മയക്കൊടി വെച്ച് പിടികൂടി ഒരു സേഫർ സോണിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വനം വകുപ്പിന് വളരെ ആശ്വാസമാണ്. പേരാവൂർ DYSP TK അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘവും പ്രദേശത്തുണ്ടായിരുന്നു.